Palakkad നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന അന്വേഷണ സംഘത്തിന്റെ അപേക്ഷ പരിഗണിച്ച് Palakkad CJM കോടതിയാണ് രഹസ്യമൊഴിയെടുക്കാൻ ഉത്തരവിട്ടിരുന്നത്. ഇക്ബാൽ അറക്കലുണ്ട് വിശദാംശങ്ങളുമായി. ഇക്ബാൽ, എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് രഹസ്യമൊഴിയെടുപ്പ്?
വിനീത, അതായത് ഈ പോത്തുണ്ടി ഇരട്ട കൊലപാതക കേസിന്റെ കുറ്റപത്രം തയ്യാറാക്കുകയാണ് പോലീസ്. ഇതിന്റെ ഭാഗമായാണ് പ്രതി ചെന്താമരയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള അനുമതി തേടിക്കൊണ്ട് അന്വേഷണ സംഘം ഇന്നലെ Palakkad CJM കോടതിയെ സമീപിച്ചത്. Palakkad CJM കോടതി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് ഇന്നലെ പുറപ്പെടുവിക്കുകയും ചെയ്തു. ചിറ്റൂർ മജിസ്ട്രേറ്റ് കോടതിക്കാണ് ചെന്താമരയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള ചുമതല ഇന്നലെ Palakkad CJM കോടതി നൽകിയത്. ഇന്നലെ ചിറ്റൂർ കോടതിയിലേക്ക് സ്വാഭാവികമായിട്ടുള്ള നടപടി എന്നോളം ചെന്താമരയുടെ ഒരു ദിവസം ചെന്താമരയെ നിരീക്ഷിച്ചതിന് ശേഷം മൊഴി രേഖപ്പെടുത്താൻ വേണ്ടി കോടതി തീരുമാനിക്കുകയായിരുന്നു. ഇതനുസരിച്ചുകൊണ്ട് ചെന്താമരയെ ഇന്നലെ വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റുകയും ഇന്ന് ഉച്ചയോടുകൂടി ചെന്താമരയെ ചിറ്റൂർ കോടതിയിൽ വീണ്ടും ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചെന്താമരയുടെ രഹസ്യമൊഴി ചിറ്റൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് ഈ കോടതിയിൽ ഹാജരാക്കിയ സമയത്ത് ചെന്താമരയ്ക്ക് ഈ അഭിഭാഷകനോട് സംസാരിക്കാൻ അല്പസമയം അനുവദിച്ചിരുന്നു. ഈ സമയത്ത് തെറ്റ് ചെയ്തിട്ടുണ്ട്, രക്ഷപ്പെടണമെന്നില്ല എന്നുള്ള കാര്യമാണ് ചെന്താമര അഭിഭാഷകനോട് പറഞ്ഞത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല, പോലീസ് തന്നെ ഉപദ്രവിച്ചിട്ടില്ല എന്നും ചെന്താമര അഭിഭാഷകനോട് പറഞ്ഞതായി വിവരം വരുന്നു. ഏതായാലും Palakkad ചിറ്റൂർ മജിസ്ട്രേറ്റ് കോടതി ഇപ്പോൾ ചെന്താമരയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുകയാണ്. ഇത് കേസിൽ വളരെ നിർണായകമാണെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. അന്വേഷണ സംഘത്തിലെ ഒരാളുടെ പോലും സാന്നിധ്യമില്ലാതെയാണ് ഇപ്പോൾ ചിറ്റൂർ കോടതിയിലേക്ക് ചെന്താമരയെ എത്തിക്കുകയും രഹസ്യമൊഴി രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. വിനീത.